Bigg Boss Malayalam season 7. Big ബോസെ ഒന്ന് മാറ്റിപ്പിടിക്കും ബിഗ് ബോസെ. ഈ പണിപ്പുര ടാസ്ക് അത്ര അങ്ങോട്ട് സൂഹിക്കുന്നില്ല. ഒരു വീക്കിലി ടാസ്ക് കൊടുത്ത് മൂന്നോ നാലോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക് കൊടുത്ത് അതൊന്ന് ഉഷാറായി വരട്ടെ. കാരണം ഈ പണിപ്പുര ടാസ്ക് ഇപ്പോൾ അത് വലിയൊരു അടിയിൽ കലാശിച്ചിരിക്കുകയാണ്. ഇന്ന് പണിപ്പുരയിൽ പോയി വരുന്ന സമയത്ത് മറ്റേ വൈൽഡ് കാർഡായി വന്നിട്ടുള്ള ആളുകളും മുമ്പ് അവിടെ ഹൗസിലുണ്ടായിരുന്ന ആളുകളും തമ്മിൽ വലിയൊരു വാക്കേറ്റം ഉണ്ടാവുന്നു, തർക്കം ഉണ്ടാവുന്നു. സമയത്തിന് മുന്നേ ആരും പുറത്തിറങ്ങിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അതായത് മുൻപ് അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ പറയുന്നത് ആരും തന്നെ 10 സെക്കൻഡിന് മുമ്പ് പുറത്തിറങ്ങില്ല എന്ന് പറയുന്നു. എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ചിടാൻ പറയുന്നു. ചിലരൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് വലിച്ചെറിയുന്നു. അപ്പോൾ ജിഷിൻ ഒരു കുറച്ച് മൂന്നാല് പാക്കറ്റുമായിട്ട് അകത്തേക്ക് വരുന്നു. അതെടുത്ത് അക്ബർ വലിച്ചെറിയുന്ന സീന് കാണിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ പണിപ്പുര അടിയിൽ കലാശിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനോടൊരു അഭ്യർത്ഥന, ഇതോടുകൂടി ഇതൊന്ന് അവസാനിപ്പിക്കും.